ഓ മോള് പിന്നെ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്. ഓ അമ്മ പെട്ടെന്ന് എല്ലാം റെഡിയാക്കിയൊക്കെ വയ്ക്കട്ടെ. ഞാൻ ഇനി അവളടുത്ത് പറഞ്ഞു നോക്കട്ടെ, വാങ്ങിച്ചോണ്ട് വരുമോ എന്തോ. അവളും ഞാനും കൂടെ ഇത്തിരി പ്രശ്നത്തിലാണ്. ചെന്ന് പറഞ്ഞു പറഞ്ഞങ്ങോട്ട് വിടാം വാങ്ങിക്കാൻ. ഓ ശരി. പിന്നെ അവൾ എവിടെ പോയി? അവൾ ഒരിടവും കാണാനില്ലല്ല. ഉഫ്, ഇനി എവിടെ പോയി തപ്പുണ്ടോ? അമ്മച്ചിയാരെന്തോ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ല. ആ മോളിവിടെ ഡേറ്റ്സും കഴിച്ചോണ്ടിരിക്കുകയായിരുന്നാ. എന്തമ്മാ? എന്റെ മോളും മരുമോനും ഇപ്പം വരുമെന്ന് പറഞ്ഞ്. അയ്യോ അവര് വരട്ടെ, അതിനെന്ത്? അവള് വിളിച്ചപ്പോ എന്റെ അടുത്ത് പറഞ്ഞ്, അമ്മ നൊങ്ക് സർബത്ത് കിട്ടണമെങ്കിൽ വാങ്ങിച്ചു വെക്കണേ അമ്മ, കുടിക്കാൻ കൊതിയാവണമെന്ന് പറഞ്ഞ്. അപ്പോഴ് നീ ഇത്തിരി നൊങ്ക് സർബത്ത് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഒന്ന് വാങ്ങിച്ചോണ്ട് വരുമോ? നൊങ്ക് സർബത്ത് വാങ്ങിച്ചോണ്ടൊക്കെ വരാം, ഞാനും കൂടെ ഒന്ന് കുടിച്ചോട്ടാ വാങ്ങിച്ച്. അതിനെന്ത്, മക്കളും വാങ്ങിച്ചു കുടിച്ചോ, ഒരു കുഴപ്പമില്ല. മക്കളും വാങ്ങിച്ചോ നൊങ്ക് സർബത്ത് വാങ്ങിച്ചു കുടിച്ചോ. ഉം ശരി അമ്മ, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. നൊങ്ക് സർബത്ത് എന്ത് വേണം വാങ്ങിച്ചോണ്ട് വരാം. അത് മാത്രം മതിയാ? എന്റെ പൊന്ന് മക്കള് മതി, എവിടെ നിന്നെങ്കിലും നീ ഇത്തിരി വാങ്ങിച്ചോണ്ടാ, അത് മാത്രം മതി. ശരി അമ്മ, അപ്പൊ പിന്നെ ഞാൻ പോയിട്ട് വരാം. പെട്ടെന്ന് പോയി വാങ്ങിച്ചോണ്ട് വരാം, ചിലപ്പോ തീർന്നു പോയാലാ. പോയിട്ട് വരാം. എനിക്ക് അങ്ങനെ തന്നെ ഓടിപ്പോയി വാങ്ങിച്ചോണ്ടാ, <laughs> ഓടിപ്പോയി വാങ്ങിച്ചോണ്ടാ. ഓ തീറ്റ പണ്ടാരം, ഏത് നേരവും തിന്ന് തിന്ന് ഇരിപ്പ് തന്നെ. ഇപ്പം കുടിക്കാൻ വാങ്ങാൻ പറഞ്ഞോണ്ടാണ് അവക്കും കൂടെ കിട്ടുമെന്നും പറഞ്ഞാണ് അവള് ഓടിയത്. ഉഫ്, തിന്ന് തിന്ന് ഈ കുലം മുടിപ്പിക്കും അവള്. എന്തെങ്കിലും ആവട്ടെ.
ഓ.
ഒരു മോൾക്കിഷ്ടപ്പെട്ട സർബത്ത്. ഉം, ഇത് കൊള്ളാല്ല. അവരെ വിളിച്ചിട്ട് സർബത്തൊന്നും ഇവിടെ ഇല്ലെന്ന് പറയാം. നൊങ്ക് ജ്യൂസ് മാത്രമേ ഉള്ളൂ എന്ന് പറയാം, നൊങ്ക് സർബത്ത് ഇല്ലെന്ന് പറയാം. അവരെന്തിന് പറയും നോക്കാല്ല. ഹലോ അമ്മ, അമ്മ ഇവിടെ നൊങ്ക് സർബത്തില്ല കേട്ടാ, നൊങ്ക് ലൈമ് മാത്രമേ ഉള്ളൂ. നൊങ്കല്ല, സാധാ ലൈമ് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യട്ട്? എന്തോന്ന് ലൈമ് മാത്രമേ ഉള്ളൂ? അയ്യോ സർബത്തൊക്കെ നേരത്തെ തീർന്ന്, അതൊക്കെ രാവിലെ വന്ന് വാങ്ങണമായിരുന്നു. അല്ല ഇത്ര നേരത്തെ തീരാൻ കാര്യം എന്ത് സർബത്തൊക്കെ? അയ്യോ അമ്മ ചൂട് സമയമല്ലേ, അപ്പൊ നേരത്തെ ചെലവായി പോയെന്ന് പറഞ്ഞ് ഒന്നും കിട്ടൂല, അതാണ്. അല്ല തീർന്നതൊക്കെ തീരട്ട്, വേറെ അവിടെ എന്തൊക്കെ ഉണ്ട്? വേറെ പിന്നെ ലൈമുണ്ട്, അത് മതിയാ? ആ എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ അവർക്ക് രണ്ടുപേർക്കും ഉള്ള ലൈമും വാങ്ങിച്ചോണ്ട് വാ. അവർക്ക് രണ്ടുപേർക്ക് മാത്രോ? അപ്പൊ ഞങ്ങൾക്കൊന്നും കുടിക്കണ്ടേ ലൈമ്? ഓ എല്ലാവർക്കും വാങ്ങിച്ചോ, എല്ലാവർക്കും വാങ്ങിച്ചോണ്ട് വാ. ഓ ഇനി അവർക്ക് രണ്ടുപേർക്ക് മാത്രം വേണ്ട, എല്ലാരും കൂടെ വാങ്ങിച്ചോണ്ട് വരി. ആ ശരി, അപ്പൊ നമുക്ക് എല്ലാവർക്കും വാങ്ങിച്ചോണ്ട് വരാം ലൈമ്. <laughs> ശരി അമ്മ, വയ്ക്കേണേ. എൻ്റെ അടുത്താണ് കളി. മോക്കും മരുമോനും മാത്രമേ സർബത്ത് പോവുള്ളൂ. അങ്ങനെ ഇപ്പൊ അവര് കുടിക്കണ്ട, ഇത് ഞാൻ കുടിക്കും, എന്നിട്ട് അവർക്ക് ലൈം കൊടുക്കും.